പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കൂന്തൽ കറി വെക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 750 ഗ്രാം കൂന്തൽ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അത് ചെറിയതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. റിങ് പോലെയാണ് കേട്ടോ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ വളരെ കൗതുകം തോന്നിയിട്ട് അവർ നന്നായിട്ട് കഴിച്ചോളും. ഒരു ചീനച്ചട്ടി അടപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് 3 സവാള, 2 ചെറിയ കഷ്ണം ഇഞ്ചി, 5 വെളുത്തുള്ളി, 2 കതിർപ്പ കറിവേപ്പില, 5 പച്ചമുളക് എന്നിവ ചെറുതായിട്ട് അരിഞ്ഞ് അതിലേക്ക് 1.5 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് വഴറ്റിയെടുക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് വഴറ്റുക. ഇതെല്ലാം പച്ചമണം മാറിക്കഴിയുമ്പോൾ അതിലേക്ക് 2 തക്കാളി അരിഞ്ഞു ചേർത്ത് വഴറ്റുക. ഒരു ഉരുളക്കിഴങ്ങ് നീളത്തിലരിഞ്ഞ്, കനം കുറച്ച് നീളത്തിലരിഞ്ഞ് അതുകൂടെ ചേർത്തിട്ട് ഒരു 1/4 കപ്പ് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 5 മിനിറ്റോളം ഒന്ന് അടച്ചു വേവിക്കുക. ഉരുളക്കിഴങ്ങും തക്കാളിയും നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ നമുക്ക് അടപ്പ് തുറന്ന് അതിനകത്തേക്ക് ഒരു പിടി തേങ്ങ കൊത്തുകൾ, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് തേങ്ങ കൊത്തി അരിഞ്ഞിട്ട് അത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കുക കേട്ടോ. എന്നിട്ട് അതിനുശേഷം നമുക്ക് കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂന്തൽ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കുറച്ചു നേരം ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റോളം വേവിക്കാം. ഇതിനിടയ്ക്ക് ഇടയ്ക്ക് പാത്രം തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചുകൊണ്ടേയിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് അടിയിൽ പിടിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതാ നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും പിന്നീട് ചേർത്തിട്ടില്ല. ഇതിനകത്തുള്ള വെള്ളം തന്നെയാണ് ഇറങ്ങി വന്നിട്ട് അത് വെന്ത് കിട്ടിയിട്ടുണ്ട്. കൂന്തൽ നന്നായി വെന്തതിന് ശേഷം 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഗ്രേവി ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകണം എന്ന് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് ഇളക്കി തന്നെ വറ്റിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് കുറച്ചുകൂടി കറുപ്പ് നിറം ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി വെളിച്ചെണ്ണയിൽ വറുത്ത് വേറൊരു പാത്രത്തിൽ വറുത്ത് മൂപ്പിച്ച് കോരി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല കറുത്ത നിറത്തിൽ കിട്ടുകയും ചെയ്യും. കറി നന്നായിട്ട് വറ്റി വരുന്ന സമയത്ത് നമുക്ക് 1/4 ടീസ്പൂൺ ജീരകം, 1/2 ടീസ്പൂൺ പെരുംജീരകം, 1/2 ടീസ്പൂൺ കുരുമുളക് എന്നിവ മറ്റൊരു പാത്രത്തിൽ ചൂടാക്കി വറുത്ത് പൊടിച്ചിട്ട് ആ പൊടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ 2 കതിർപ്പ മല്ലിയില അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കറി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇപ്പോൾ പിള്ളേർക്കൊക്കെ, ചെറിയ പിള്ളേർക്കും സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും എല്ലാം കഴിക്കാനായിട്ട് കൊടുക്കാൻ, ചോറിൻ്റെ ഒപ്പം, അപ്പത്തിൻ്റെ ഒപ്പം, ചപ്പാത്തിയുടെ ഒപ്പം ഒക്കെ കൊടുക്കാനായിട്ട് നല്ല കറിയാണ്. വളരെ ടേസ്റ്റിയാണ്, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഈ കറി ഉണ്ടാക്കി നോക്കുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്ത് വെച്ചേക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്ദി, നമസ്കാരം.